തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിച്ചെടുത്തുകൊണ്ട് NDA നേടിയ ചരിത്ര വിജയം കേരള രാഷ്ട്രീയത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. കോർപ്പറേഷന്റെ 100 വാർഡുകളിൽ 50ഇടത്ത് NDAയുടെ തേരോട്ടം പൂർത്തിയായപ്പോൾ തലസ്ഥാന നഗരിയുടെ ഭരണസാരഥ്യം ആദ്യമായി BJP പിടിച്ചെടുത്തു. ഇത് കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന നിർണായക മാറ്റങ്ങളുടെ വ്യക്തമായ സൂചനയായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. കൊടുങ്ങാനൂർ ഡിവിഷനിലെ BJP സ്ഥാനാർത്ഥി VV Rajesh 507 വോട്ടിന്റെ മികച്ച ലീഡോടെയാണ് വിജയിച്ചത്. വിജയത്തിന് ശേഷം അദ്ദേഹം നടത്തിയ പ്രതികരണം തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് BJP നൽകുന്ന ഉറപ്പായിരുന്നു. കോർപ്പറേഷൻ BJP ഭരിക്കുമെന്നും കണ്ണിലെ കൃഷ്ണമണി പോലെ തിരുവനന്തപുരം കാക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ ചരിത്ര വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ കോർപ്പറേഷനിലെ LDF പരാജയം വലിയ ആഭ്യന്തര വിമർശനങ്ങൾക്കും വഴിവെച്ചു എന്നതും ശ്രദ്ധേയമാണ്. CPM councillor തന്നെ മുൻ മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തന ശൈലിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയതും പ്രധാന വാർത്തയായി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJPയുടെ വിജയം ദേശീയ തലത്തിൽ ചർച്ചയായതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ മലയാളത്തിൽ പോസ്റ്റിട്ടാണ് വിജയത്തിൽ അഭിനന്ദനം അറിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിജയത്തെ കേരള രാഷ്ട്രീയത്തിലെ ഒരു നിർണായക നിമിഷമായി വിലയിരുത്തി. തിരുവനന്തപുരമേ നന്ദി എന്ന് കുറിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ പ്രതികരണം ആരംഭിച്ചത്. സംസ്ഥാനത്തിന്റെ വികസന അഭിലാഷങ്ങൾ നിറവേറ്റാൻ BJPക്ക് മാത്രമേ കഴിയൂവെന്ന് ജനങ്ങൾക്ക് ഉറപ്പുണ്ടെന്നും ഈ ഊർജ്ജസ്വലമായ നഗരത്തിന്റെ വളർച്ചയ്ക്കായി BJP പ്രവർത്തിക്കുമെന്നും ജനങ്ങളുടെ ജീവിത സൗഖ്യം വർദ്ധിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. കേരളത്തിന് UDFിനെയും LDFിനെയും മടുത്തുവെന്നും നല്ല ഭരണം നൽകാനും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ വികസിത കേരളം കെട്ടിപ്പടുക്കുവാൻ കഴിയുന്ന ഒരേ ഒരു സാധ്യതയായി ജനങ്ങൾ NDA കാണുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതിനിടെ തലസ്ഥാനത്ത് BJP നേടിയ ചരിത്ര വിജയം ആഘോഷിക്കുന്നതിനിടയിൽ പ്രതികരിച്ച VV Rajesh BJPയുടെ പ്രമുഖ ദേശീയ നേതാവായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 45 ദിവസത്തിനകം തലസ്ഥാനത്തെത്തുമെന്നും പ്രഖ്യാപിച്ചു. പാർട്ടിയുടെ സംസ്ഥാന ഘടകം പറഞ്ഞ കാര്യങ്ങൾ സമയബന്ധിതമായി ഞങ്ങൾ നടപ്പിലാക്കും. 45 ദിവസത്തിനകം നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരുമെന്നും VV Rajesh പറഞ്ഞു. ഇത് സംസ്ഥാന ഘടകത്തിന് ദേശീയ നേതൃത്വം നൽകുന്ന വലിയ പ്രാധാന്യം വെളിവാക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ആദ്യമായി BJP mayor വരാൻ പോകുന്നുവെന്നത് ജനങ്ങൾ മോദിയെ മാത്രമാണ് വിശ്വസിക്കുന്നതെന്നതിന്റെ തെളിവാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഭിപ്രായപ്പെട്ടിരുന്നു. വികസിത കേരളം എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ച BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനും കാര്യകർത്താക്കൾക്കും അദ്ദേഹം അഭിനന്ദനങ്ങൾ അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്കും NDAക്കും മികച്ച വിജയം നൽകുകയും തിരുവനന്തപുരത്ത് ആദ്യമായി BJPക്ക് മേയറെ സമ്മാനിക്കുകയും ചെയ്യുന്ന കേരളത്തിലെ ജനങ്ങളോട് ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ അമിത്ഷാ കേരളം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മാത്രമാണ് വിശ്വാസമർപ്പിക്കുന്നതെന്ന സന്ദേശമാണ് ഈ വിജയത്തിലൂടെ വ്യക്തമാക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP NDA സഖ്യം 50 സീറ്റുകൾ നേടിയാണ് ഭരണം പിടിച്ചെടുത്തപ്പോൾ LDF 29 സീറ്റുകളിൽ ഒതുങ്ങി. UDF 19 സീറ്റുകളോടെയാണ് മൂന്നാമതെത്തിയത്. BJPയുടെ തിരുവനന്തപുരത്തെ വിജയത്തിൽ കോൺഗ്രസ് MP Sasi Tharoor അഭിനന്ദനം അറിയിച്ചതും രാഷ്ട്രീയ ലോകത്ത് ചർച്ചയായി. BJPയുമായി അടുക്കുകയാണെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെയാണ് തരൂരിന്റെ ഈ പ്രതികരണം. BJPയുടെ തിരുവനന്തപുരത്തെ ചരിത്ര പ്രകടനത്തെയും അഭിനന്ദിക്കുകയാണ്. തലസ്ഥാനത്തെ രാഷ്ട്രീയത്തിലുണ്ടാവുന്ന മാറ്റത്തിന്റെ സൂചനയാണിതെന്നും ശശി തരൂർ പറഞ്ഞു. 45 വർഷത്തെ LDF ദുർഭരണത്തിന് അന്ത്യം കുറിക്കണമെന്നാവശ്യപ്പെട്ടാണ് താൻ പ്രചാരണം നടത്തിയത്. അതിന്റെ ഗുണം മറ്റൊരു പാർട്ടിക്കാണ് ലഭിച്ചതെങ്കിലും അവരും ഭരണമാറ്റം ആഗ്രഹിച്ചവരുമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ UDFന്റെ വിജയത്തിലായാലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP നേട്ടത്തിലായാലും ജനങ്ങളുടെ വിധിയെ മാനിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ്. അതേസമയം സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള കൃത്യമായ സൂചന നൽകുന്നതാണ് കോൺഗ്രസിന്റെ വിജയം. 2020-മായി താരതമ്യം ചെയ്യുമ്പോൾ UDFന്റെ മികച്ച വിജയം ഭരണവിരുദ്ധ വികാരമുണ്ടെന്നതിന്റെ സൂചനയാണെന്നും തരൂർ അഭിപ്രായപ്പെട്ടു. BJPയുടെ ചരിത്ര വിജയത്തിന് പിന്നാലെ LDFന്റെ പരാജയം കാരണം മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തന ശൈലിയാണെന്ന് വിമർശിച്ച് CPM കൗൺസിലറും പ്രവർത്തകയുമായ ഗായത്രി ബാബു രംഗത്തെത്തിയത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ഉണ്ടായ പ്രധാന സംഭവ വികാസങ്ങളിൽ ഒന്നാണ്. Facebook ഇലൂടെ നടത്തിയ വിമർശനം വിവാദമായതിനെ തുടർന്ന് അവർ അത് പിൻവലിച്ചു. കഴിഞ്ഞ 5 വർഷം കൊണ്ട് മുന്നണിയുടെ ജനകീയത ഇല്ലാതായെന്നും കോർപ്പറേഷൻ ജനങ്ങളോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന സംവിധാനവുമാണ്. എന്നാൽ ഇക്കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഈ ജനകീയതയാണ് ഇല്ലാതാക്കിയതെന്നും ഗായത്രി ബാബു ആരോപിച്ചു. മേയർക്കെതിരായ അതിരൂക്ഷമായ വ്യക്തിപരമായ വിമർശനങ്ങളും അവർ ഉന്നയിച്ചു. പാർട്ടിയേക്കാൾ വലുതാണെന്ന ഭാവവും അധികാരപരമായി തന്നേക്കാൾ താഴ്ന്നവരോടുള്ള പുച്ഛവും അധികാരപരമായി മുകളിലുള്ളവരെ കാണുമ്പോൾ മാത്രമുള്ള അതിവിനയവും ഉൾപ്പെടെ മേയർക്കുണ്ടായിരുന്നുവെന്ന് ഗായത്രി ആരോപിക്കുന്നുണ്ട്. കൂടാതെ കരിയർ ബിൽഡിങ്ങിനുള്ള കോക്കസാക്കി സ്വന്തം ഓഫീസ് മാറ്റിയെടുത്തതാണ് തിരിച്ചടിക്ക് പ്രധാന കാരണമെന്നും അവർ കുറ്റപ്പെടുത്തി. തന്നെ കാണാൻ പുറത്തു വന്നിരിക്കുന്ന നാലാളെ കാണാൻ കൂട്ടാക്കിയിരുന്നെങ്കിലോ, പ്രാദേശിക നേതാക്കളുടെയും സഖാക്കളുടെയും ആവശ്യങ്ങൾ കേൾക്കാനുള്ള പരിഗണനയെങ്കിലും കാണിച്ചിരുന്നെങ്കിലോ തിരിച്ചടി ഇത്ര കനത്തിലാകുമായിരുന്നില്ലെന്നും ഗായത്രി കൂട്ടിച്ചേർത്തു. പാർട്ടി അണികൾക്കിടയിൽ ചർച്ചയായതോടെയാണ് പോസ്റ്റ് പിൻവലിച്ചത്. എന്നാൽ പാർട്ടിയിൽ പറയേണ്ട കാര്യങ്ങൾ പുറത്തു പറയുന്നത് ശരിയല്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan വിഷയത്തിൽ പ്രതികരിച്ചത് വിമർശനത്തിന്റെ പാർട്ടിപരമായ സാധ്യതയെ ചോദ്യം ചെയ്യുന്നതിനേക്കാൾ അച്ചടക്ക ലംഘനത്തെയാണ് ഊന്നിപ്പറഞ്ഞത്. ചുരുക്കത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയ ഭൂപടത്തിൽ BJPക്ക് ശക്തമായൊരിടം നൽകിയിരിക്കുന്നു. അതേസമയം LDFിനുള്ളിൽ ആഴത്തിലുള്ള ആത്മപരിശോധന ആവശ്യപ്പെടുന്ന പൊട്ടിത്തെറികൾക്കും ഇത് കാരണമായിരിക്കുകയാണ്.